നമസ്കാരം. നമുക്കിന്ന് വിൽപ്പനയ്ക്ക് എത്തിയിരിക്കുന്ന ഒരു വൈറ്റ് ഹൗസ് ആണ്. തിരുവനന്തപുരം സിറ്റിക്കുള്ളിൽ ഒരു വൈറ്റ് ഹൗസ് ആണ് നമുക്ക് വിൽപ്പനയ്ക്ക്. മുപ്പത് സെന്റിലായിട്ട് മൂവായിരം സ്ക്വയർ ഫീറ്റോട് കൂടി കരകുളം മുല്ലശ്ശേരി ജംഗ്ഷൻ സമീപമായിട്ടാണ്. മെയിൻ റോഡിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ മാറി ഏകദേശം പതിനഞ്ച് കാറോളം പാർക്ക് കാർ പാർക്കിംഗ് സൗകര്യത്തോട് കൂടിയുള്ള വീടാണ്. നമുക്ക് അതിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം. അപ്പോൾ ഞാൻ പാർക്കിങ്ങിന്റെ കാര്യം പറഞ്ഞിടത്തോടെ വൈഡ് ആയിട്ടുള്ള മുറ്റം എന്ന് പറഞ്ഞാൽ ഏകദേശം പതിനഞ്ച് സെന്റോളം പാർക്കിംഗ് സ്പേസ് ആയിട്ട് മാറ്റി വെച്ചുകൊണ്ട് ഏകദേശം പത്ത് സെന്റോളം ബാക്ക് സൈഡിൽ ഒരു ഗാർഡനിങ് ഏരിയ അല്ലെങ്കിൽ ഒരു ഫ്രൂട്ട്സ് പ്ലാന്റേഷൻ എന്നുള്ള രീതിയിലേക്ക് മാറ്റി വെച്ചുകൊണ്ട് മൂവായിരം സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് പണിഞ്ഞിരിക്കുന്നത്. ഒറ്റ നില വീടാണ്. മൂന്ന് ബെഡ്റൂം, ഹാള്, കിച്ചൺ രീതിയിലേക്കാണ് ഇതിന്റെ ഒരു കൺസ്ട്രക്ഷൻ പാറ്റേൺ വന്നിരിക്കുന്നത്. ഒരു ആഡംബര വീട് ആഗ്രഹിക്കുന്നവർക്ക്, വലിയൊരു പ്രോപ്പർട്ടി ആഗ്രഹിക്കുന്നവർക്ക്, സിറ്റിക്കുള്ളിൽ അല്ലെങ്കിൽ സിറ്റിയിൽ നിന്ന് ഏകദേശം പത്ത് മിനിറ്റിൽ താഴെ എത്തിച്ചേരാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ എന്തുകൊണ്ട് പർച്ചേസ് ചെയ്യാൻ ഒരു വാല്യൂ പ്രോപ്പർട്ടിയാണ്. നമുക്ക് അതിന്റെ അകത്തെ വിശേഷങ്ങൾ കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്ത് തന്നെ വീഡിയോ കാണാൻ ശ്രമിക്കുക. വൈറ്റ് ഹൗസ് ഒന്ന് കമന്റ് ചെയ്യണം. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് നമ്മൾ ഇൻഡിവിജ്വൽ ആയിട്ട് അയച്ചു തരുന്നതാണ്. ഇതിന്റെ ഫുൾ വീഡിയോ Kochuveettil Properties എന്ന യൂട്യൂബ് ചാനൽ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതിന്റെ ഫുൾ ലെങ്ത് വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റും. അകത്തേക്ക് കയറുമ്പോൾ തന്നെ ഒരു വൈഡ് ആയിട്ടുള്ള സിറ്റ് ഔട്ട് ഏരിയയാണ് കൊടുത്തിട്ടുള്ളത്. രണ്ട് സൈഡിലേക്കും പടർന്ന് പന്തലിച്ച് കിടക്കുന്ന രീതിയിലേക്കുള്ള ഒരു വൈഡ് ആയിട്ടുള്ള സ്പേസ് സൈസ് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും നമുക്കൊരു ഗസ്റ്റ് ഒക്കെ വന്നാൽ പോലും ധാരാളം ആൾക്കാർക്ക് ഇരിക്കാനുള്ള ഒരു രീതിയിലേക്കാണ് ഇതിന്റെ ഒരു കൺസ്ട്രക്ഷൻ പാറ്റേൺ. അത് മെറ്റലിലാണ് നമുക്കിതെല്ലാം ചെയ്തിരിക്കുന്നത്. ഒരു വൈറ്റ് ആണ്, ഫുൾ വൈറ്റ് ആണ് കളറാണ്. ആയതുകൊണ്ട് തന്നെ നമുക്കൊരു കണ്ണിന് കുളിർമ തരുന്ന രീതിയിലേക്കുള്ള വളരെ പോസിറ്റീവായിട്ട് വെട്ടവും വെളിച്ചവും എന്നൊക്കെ ഞാൻ പറയും പോലെ ഇവിടെ വന്നിരുന്നു കഴിഞ്ഞാൽ വളരെ സൈലന്റ് ആയിട്ടുള്ള ഒരു ഏരിയ, കാം ആൻഡ് ക്വൈറ്റ് ആയിട്ടുള്ള ഏരിയ, അത്തരത്തിലുള്ള ഒരു ഏരിയയിൽ ഈ വീട് വന്നതുകൊണ്ട് തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജി എന്ന് പറയുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കിട്ടുന്നതായിരിക്കും എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ശരിക്കും വൈറ്റ് ഹൗസിന്റെ അകത്തേക്ക് കയറുമ്പോൾ തന്നെ നമുക്കൊരു മായാ ലോകം എന്ന് അറിയാൻ പറ്റുന്ന രീതിയിലേക്കാണ് ഇതിന്റെ ഒരു ഒരു കൺസ്ട്രക്ഷൻ വന്നിരിക്കുന്നത്. അകത്തേക്ക് കയറുമ്പോൾ തന്നെ ഹോൾ ഏരിയ എന്ന് പറയുന്നത് എൽ ഷേപ്പിലാണ് ഇതിന്റെ ഹോൾ ഏരിയ വരുന്നത്. നല്ല വൈഡ് ആയിട്ടുള്ള ഹോൾ ഏരിയ ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതാ കണ്ടില്ലേ, നല്ല ഒരു ലിവിങ് സ്പേസ് ആയാലും ഡൈനിങ് സ്പേസ് ആയാലും ഏത് രീതിയിലേക്കും നമുക്ക് കൺവെർട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല രീതിയിലുള്ള, ഏതാണ്ടില്ലേ നമുക്ക് ഈ സമയത്ത് തന്നെ നല്ല രീതിയിലുള്ള സൂര്യപ്രകാശം പോലും അകത്ത് ഹോളിലേക്ക് വരുന്ന നല്ല പോസിറ്റീവ് ആയിട്ടുള്ള ഒരു വീടായിട്ടാണ് ഈ വീട് ഞാൻ കണ്ടിട്ടുള്ളത്. എൽ ഈ സൈഡിലേക്ക് നമുക്ക് ലിവിങ് സ്പേസ് വരും. ഇവിടെ ഏകദേശം ഡൈനിങ് സ്പേസ് വരും. താഴത്തെ ഫ്ലോറിൽ മൂന്ന് ബെഡ്റൂമുകൾ, ഹാള്, കിച്ചൺ, ഡൈനിങ് ഏരിയ ആയിട്ടാണ് പോയിട്ടുള്ളത്. ഒറ്റ ഫ്ലോറാണ് ഇതിലേക്ക് വരുന്നത്. മൂവായിരം സ്ക്വയർ ഫീറ്റ് ആണെന്ന് ഞാൻ പറഞ്ഞു. ഏകദേശം ബെഡ്റൂം സൈസ് ആയാലും അത്യാവശ്യം നല്ല വൈഡ് ആയിട്ടുള്ള ബെഡ്റൂം സൈസ് ആണ്. ഫസ്റ്റിലത്തെ ബെഡ്റൂമിൽ കയറുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഡ്രസ്സിംഗ് റൂം എന്നുള്ള രീതിയിലേക്ക് ഇവിടെ കുറച്ച് പോർഷൻ ഉണ്ട്. ഒരു മാസ്റ്റർ ബെഡ്റൂം എന്ന രീതിയിലേക്ക് ഇതിനെ കൺസിഡർ ചെയ്യാൻ പറ്റും. ദോ ഈ നല്ല ഈ കാണുന്ന ഫുൾ ഫർണിച്ചർ ഉൾപ്പെടെയാണ് ഈ വീട് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. ബെഡ്റൂമിന്റെ സൈസിലോ ബാത്റൂമിന്റെ സൈസിലോ ഒന്നും യാതൊരു പ്രശ്നവുമില്ല. നല്ല നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമും ബാത്റൂം സൈസും ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു മനോഹരമായിട്ടുള്ള ഒരു വൈറ്റ് ഹൗസാണ് വിൽപ്പനയ്ക്കുള്ളത്. തിരുവനന്തപുരം കരകുളം മുല്ലശ്ശേരി ജംഗ്ഷനിൽ നിന്നും ഏകദേശം ഇരുന്നൂറ് മീറ്റർ മാത്രം മാറി മുപ്പത്തിയൊന്ന് സെന്റിലായിട്ട് മൂവായിരം സ്ക്വയർ ഫീറ്റ് ഒറ്റ നിലയിലായിട്ട് മൂന്ന് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു വീടാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് രണ്ട് കോടി എഴുപത് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ മാത്രമാണ് ഇതിന് നെഗോഷിയേറ്റിനുള്ളത്. നിങ്ങൾക്ക് പ്രോപ്പർട്ടി പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. Bye bye.